ചിങ്ങവനം സെന്റ് മേരീസ് ശാലേം പള്ളിയിലെ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളും എട്ടു നോമ്പ് ആചരണവും ഇന്ന് മൂന്നാം ദിവസത്തിൽ എത്തി. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന നടന്നു. ആയിരങ്ങളുടെ അഭയകേന്ദ്രമായ ശാലേം പള്ളിയിലെ ശുശ്രൂഷകളിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുക്കുന്നത്. എട്ട് നോമ്പ് പെരുന്നാളിന്റെ മൂന്നാം ദിനമായ ചൊവ്വാഴ്ച രാവിലെ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന അർപ്പിച്ചു. ഫാദർ തമ്പി മാറാടി, ഫാദർ ജോൺ മാത്യു മൂലംകുളം, ഫാദർ ജേക്കബ് കല്ലുകുളം, ഫാദർ മാത്യു കവിരായിൽ, ഫാദർ ഇമ്മാനുവൽ കുന്നുകണ്ടത്തിൽ എന്നിവരാണ് വിശുദ്ധ കുർബാന അർപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ശേഷം ഫാദർ തമ്പി മാറാടി ധ്യാനപ്രസംഗം നടത്തി. നാലാം ദിനമായ ബുധനാഴ്ച വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടക്കും. പള്ളി ട്രസ്റ്റി മാത്യു ജേക്കബ് തൊണ്ടുകുഴിയിൽ, സെക്രട്ടറി കൊച്ചുമോൻ മടുക്കമൂട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകളുടെ ക്രമീകരണം.